നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. മദർ മേരി പൂർത്തിയായി. പ്രായമായ അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രം മദർ മേരി പൂർത്തിയായി. മകൻ ജെയിംസിനെ വിജയ് ബാബുവും അമ്മയെ ലാലി പി എമ്മും അവതരിപ്പിക്കുന്നു. കൂടാതെ നിർമ്മൽ പാലാഴി, സോഹൻ സീനുലാൽ, ഡയാന ഹമീദ്, അഖില നാഥ്, ബിന്ദു പാല തിരുവള്ളൂർ, സീന കാതറിൻ, പ്രസന്ന, അൻസിൽ എന്നിവർക്ക് പുറമെ ഏതാനും പുതുമുഖങ്ങളും അഭിനയിക്കുന്നു. ബാനർ മഷ്റൂം വിഷ്വൽ മീഡിയ. നിർമ്മാണം ഫർഹാദ് അത്തിഖ് റഹ്മാൻ. രചനാ സംവിധാനം എ ആർ വാടിക്കൽ. ഛായാഗ്രഹണം സുരേഷ് റെഡ്വൺ. എഡിറ്റിംഗ് ജർഷാജ് കൊമ്മേരി. പശ്ചാത്തല സംഗീതം സലാം വീരോളി. ഗാനങ്ങൾ ബാബു വാപ്പാട്, കെ ജെ മനോജ്. സംഗീതം സന്തോഷ് കുമാർ. കല ലാലു തൃക്കുളം. കോസ്റ്റ്യൂം നൌഷാദ് മമ്മി ഒറ്റപ്പാലം. ചമയം airport Babu. Spot editor Jaifal. Associate directors M Ramesh Kumar, C T Yusuf. Production controller Shoukath Wandoor. Stills Prashanth Kalpetta. PRO Ajay Thundathil.